നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത സ്ഥാപനമായ സ്റ്റേറ്റ് റിസോഴ്സ് സെന്റർ നടത്തുന്ന മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സിന് അപേക്ഷ ക്ഷണിച്ചു. പ്ലസ് ടു പാസ്സായവർക്കും തുല്യതാ പഠിതാക്കളാണെങ്കിൽ അവസാന വർഷ പഠിതാക്കൾക്കും അപേക്ഷിക്കാം. എസ് ആർ സി കമ്മ്യൂണിറ്റി കോളേജിന്റെ വട്ടോളി, ഓർക്കാട്ടേരി പഠന കേന്ദ്രങ്ങളിലാണ് ഒരു വർഷത്തെ പരിശീലനം.
കേരള സർക്കാരിൻ്റെ സാക്ഷരതാ മിഷന്റെ സഹോദര സ്ഥാപനമായ S R C community college നടത്തുന്ന ഒരു വർഷം ദൈർഘ്യമുള്ള മോണ്ടിസോറി ക്ലോ- ക്ലാ- മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിൻ്റെ ഒരു ശാഖ വട്ടോളി എക്സലിൽ ആരംഭിക്കുകയാണ്. കേരള സർക്കാരിൻ്റെ S R C community college കേരളത്തിൽ പല ഭാഗങ്ങളിലായിട്ട് ഏകദേശം എൺപത്തി അഞ്ചോളം കോഴ്സുകൾ നടത്തി വരുന്നുണ്ട്. തികച്ചും സർക്കാർ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റോടുകൂടി ഒരുപാട് ജോലി സാധ്യതകളുള്ള ഒരു കോഴ്സാണ് ഈ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ്. ഒരുപാട് സ്ഥാപനങ്ങൾ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് നടത്തുന്നുണ്ടെങ്കിലും ആധികാരികമായിട്ട് സർക്കാരിൻ്റെ സർട്ടിഫിക്കറ്റുകളൊന്നും അതിനില്ല എന്നതാണ് വാസ്തവം. ഇത് കേരള ഗവൺമെൻറ് തന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. വിവിധ കോഴ്സുകൾ നടത്തുന്നുണ്ടെങ്കിലും ഇതിന് പ്രായ പ്രായപരിധി ഇല്ല എന്നതുകൊണ്ട് തന്നെ വീട്ടമ്മമാർക്കും തുല്യതാ പഠിതാക്കൾ ഉം, തുല്യതാ പാസ്സായ, പ്ലസ് ടു പാസ്സായ തുല്യതാ പഠിതാക്കൾക്കും ഒക്കെ ഒരുപാട് ജോലി സാധ്യതകൾ ഇതിനുണ്ട്. കോഴിക്കോട് ജില്ലയിൽ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് കൊടുക്കുന്ന S R C community college നിലവിൽ പ്രവർത്തിക്കുന്നില്ല, സർക്കാരിൻ്റെതായിട്ട് പ്രവർത്തിക്കുന്നില്ല. എസ് ആർ സി കമ്മ്യൂണിറ്റി കോളേജിലെ ഈ കോഴ്സിന് ചേരുന്നതിന് മിനിമം പ്രായം പതിനെട്ട് വയസ്സാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആർക്കും ഈ കോഴ്സിൽ ചേരാവുന്നതാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇതിന് എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവ് നൽകുന്നു എന്നതും അതേപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ജി കെ മെമ്മോറിയൽ ട്രസ്റ്റ് സാമ്പത്തിക ആനുകൂല്യം, അതായത് സ്കോളർഷിപ്പായിട്ട് നൽകുന്നു എന്നതും ഈ കോഴ്സിന്റെ ഒരു പ്രത്യേകതയാണ്. ഇതിന്റെ എല്ലാ പരീക്ഷാ നടത്തിപ്പും അതേപോലെ തന്നെ അസൈൻമെന്റ് ജോലി ഉം, വർക്കുകളും ഒക്കെ സർക്കാർ തന്നെ നേരിട്ടാണ്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരായ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് ഇത് പരിശോധിക്കുന്നത്. തിരുവനന്തപുരത്ത് ഉം, സാക്ഷരതാ മിഷന് കീഴിൽ പ്രവർത്തിക്കുന്ന എസ് ആർ സി കമ്മ്യൂണിറ്റി കോളേജാണ് ഇത് നിയന്ത്രിക്കുന്നത്.
വട്ടോളിയിലെ എക്സൽ കോളേജ് മാഹി എക്സൽ സ്ഥാപനത്തിൻ്റെ ഒരു സഹോദര സ്ഥാപനമാണ്. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് പഠനം പൂർത്തിയാ വിജയകരമായി പൂർത്തിയാക്കുകയാണെങ്കിൽ എക്സൽ പബ്ലിക് സ്കൂളിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നതിനും അതേപോലെ തന്നെ ആറുമാസം സ്റ്റൈപ്പൻഡോടുകൂടി അവിടെ ഇൻറ്റേൺഷിപ്പും ചെയ്യാവുന്നതാണെന്ന് ഏഹ് എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. മറ്റ് സ്ഥാപനങ്ങൾക്കൊന്നും ഇത്തരമൊരു സംവിധാനം ഇല്ല എന്നത് ഒരുപക്ഷെ ഇതിൽ ചേരുന്നവർക്ക് ഒരുപാട് ഗുണകരമായേക്കും. ഇതിൻ്റെ ഫീസ്, സാധാരണ മോണ്ടിസോറി ട്രെയിനിങ്ങിൻ്റെ ഫീസൊക്കെ അവർ സ്ഥാപനങ്ങൾ വാങ്ങുകയാണ് ചെയ്യുന്നത്. ഇത് സർക്കാരിലേക്ക് അടക്കുകയാണ് വേണ്ടത്. ഒരു വർഷത്തേക്ക് മുപ്പത്തയ്യായിരം രൂപയാണ് ഈ കോഴ്സിൻ്റെ ഫീസ്. അത് മൂന്ന് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ് അടക്കേണ്ടത്. എല്ലാം ഓൺലൈനായിട്ടാണ് ഇതിൻ്റെ പ്രക്രിയകളൊക്കെ നടക്കുന്നത്. എക്സാമും സർക്കാർ പറയുന്ന ഡേറ്റിലായിരിക്കും നടക്കുക. വട്ടോളി.
ഫെബ്രുവരി അഞ്ചു മുതൽ അപേക്ഷ സ്വീകരിക്കും. രണ്ടാം വാരത്തിൽ ക്ലാസുകൾ ആരംഭിക്കുമെന്നും എക്സൽ കോളേജ് പ്രതിനിധി എം രാജേഷ്, അധ്യാപകരായ K P Vijayan, M C Satheesan, K Sasidharan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.